അതും കൊല്ലത്ത് തന്നെയാണ്.
കൊല്ലത്തെ അതെ കശുവണ്ടി ഇറക്കുമതി തട്ടിപ്പ് കേസിൽ വ്യവസായി അനീഷ് ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കും. ഈ കേസിൽ ഒരു പ്രാധാന്യമുള്ള എന്താണെന്നറിയാമോ?
ഉം, ഉം.
ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ അടക്കം ഇൻവോൾവ് ആയ ഒരു കേസ് കൂടിയാണ്.
ആ ആ അർത്ഥത്തിൽ വലിയ പ്രസക്തിയും വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു കേസും കൂടിയാണ്.
ആ
എന്തായാലും വിജിലൻസ് മൂന്ന് പേരെ പിടികൂടുകയും നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ E D assistant director Shekhar കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്ന ഒരു കേസും കൂടിയാണ്. അപ്പോൾ എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
യെസ്, അപ്പോ യെസ്, ആര്യ വിനോദ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്.
പോവാം.
ആര്യ, അനീഷ് ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വളരെ സുപ്രധാനമായ ഒരു നീക്കം കേസിൽ നടന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇ ഡിയുടെ ഉന്നത സ്ഥാനീയനായ ഒരാൾ കൂടി ഉള്ള ഒരു കേസ് കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അനീഷ് ബാബുവിന്റെ അറസ്റ്റ് കേസുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നിർണായകമാണ്, ഇനി തുടർ നീക്കങ്ങൾ എന്തായിരിക്കും?
തീർച്ചയായിട്ടും ജിൽസി, ഇന്നലെ ആയിരുന്നു അനീഷ് ബാബുവിനെ ഇ ഡി കസ്റ്റഡിയിലെടുക്കുകയുണ്ടായത്. തുടർന്ന് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ്. ടാൻസാനിയയിൽ നിന്ന് പ്രധാനപ്പെട്ട വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനപ്പെട്ടും ടാൻസാനിയയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകുമെന്ന് വിവിധ വ്യാപാരികൾക്ക് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിലാണ് ഈ ഒരു ഇ ഡി അന്വേഷണം തുടർന്നത്. തുടർന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമാണ് ഇതിൽ കേസെടുത്തത്. ഇ ഡി കേസെടുക്കുകയുണ്ടായത്. പത്ത് തവണ സമൻസ് അയച്ചിട്ടും ഹാജരായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുന്നോട്ട് ഈ കേസ് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇ ഡി ഫയൽ ചെയ്യുകയുണ്ടായത്. തുടർന്നാണ് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുക ഉണ്ടായത്. ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലായിരുന്നു തൻ്റെ കയ്യിൽ നിന്നും ഇത് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടുകയുണ്ടായത്, അനീഷ് ബാബു ചൂണ്ടിക്കാട്ടുകയുണ്ടായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇ ഡി ഉദ്യോഗസ്ഥനെ അടക്കം ഇതിൽ പ്രതി ചേർക്കുകയും മൂന്ന് വിജിലൻസ് ഓഫീസേഴ്സിനെ പിടികൂടി ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തത്. സെഷൻസ് കോടതിയിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും അനീഷ് ബാബു ജാമ്യ ഹർജി നൽകിയെങ്കിലും അത് തള്ളുകയായിരുന്നു. അനീഷ് ബാബുവിന്റെ കുടുംബത്തിന്റെയും അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്വത്ത് നേരത്തെ തന്നെ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും.
യെസ്, അപ്പോൾ വേലി തന്നെ വിളവ് തിന്ന ഒരു കേസാണ്. അതാണ് അതിന്റെ വാർത്താ പ്രാധാന്യം. എന്തായാലും.